ഹലോ ഫ്രണ്ട്സ്, patharamattuന്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയുടെ കള്ളത്തരങ്ങൾ ഓരോന്നോരോന്നായി പൊളിയുകയാട്ടോ. ഇതെല്ലാം കാണുമ്പോഴത്തേക്കും അനാമികയ്ക്ക് നല്ല ടെൻഷനും ആവുന്നുണ്ട്. എന്തൊക്കെ ചെയ്താലും ലാസ്റ്റ് കള്ളത്തരങ്ങളെല്ലാം പൊളിഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അനന്തപുരിക്കാർക്കാണെങ്കിൽ അനാമികയോടുള്ള പഴയ ഇഷ്ടമൊന്നും ഇപ്പോഴില്ല. ജാനകിക്കാണെങ്കിൽ മരുമകളെന്ന് പറഞ്ഞാൽ ജീവനായിരുന്നല്ലോ. എന്നാൽ ജാനകിക്കും ഈ അനാമികയുടെ ഈ കള്ളത്തരങ്ങളൊക്കെ മനസ്സിലാകാൻ തുടങ്ങി. അതോടെ ജാനകിയും അനാമികയിൽ നിന്നൊക്കെ കുറേ അകലം പാലിക്കാനും തുടങ്ങി കേട്ടോ. അങ്ങനെ അന അനിക്കാണെങ്കിൽ ഈ അനാമികയുടെ ഈ കള്ളത്തരങ്ങളെല്ലാം ഓരോന്നും പൊളിയുമ്പോൾ ഒരുപാട് സന്തോഷവും തോന്നുന്നുണ്ട്. അങ്ങനെ അനിയാണെങ്കിൽ അനാമികയോട് പറയുന്നുണ്ട്, ഇനി എനിക്ക് നിൻ്റെ കൂടെ ജീവിക്കാൻ സാധിക്കുകയില്ല, ഞാൻ മടുത്തു. ഇനി ഇങ്ങനെ ഈ വിവാഹബന്ധം മുന്നോട്ട് പോകുന്നതിൽ ഒരർത്ഥവും ഇല്ല. അതുകൊണ്ട് നീ എനിക്കൊരു കാര്യം ചെയ്യണം, നീ ഈ എനിക്ക് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് തരണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊന്നും കേൾക്കുമ്പോൾ അനാമിക സമ്മതിക്കുന്നില്ല. കാരണം അങ്ങനെ ഡിവോഴ്സ് പേപ്പറിലൊക്കെ ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഡിവോഴ്സ് ആവും, പിന്നെ സ്വത്തൊന്നും കിട്ടുകയില്ല എന്നൊക്കെയുള്ള ചിന്തയിൽ അനാമിക പറയുന്നുണ്ട്, ഇല്ല ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അനി പറയുന്നുണ്ട്, നീ എന്തായാലും സമ്മതിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുകയുള്ളൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഡിവോഴ്സ് പേപ്പറൊക്കെ അനാമികയുടെ നേരെ എറിഞ്ഞിട്ട് അനി പോകുന്നുണ്ട് ദേഷ്യത്തോടും സങ്കടത്തോടൊക്കെ. അപ്പം നമ്മുടെ അനാമികയാണെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, കാരണം ഇനി ഇവൻ വല്ല ആത്മഹത്യയും ചെയ്തിട്ടുണ്ടെങ്കിലോ ഇവ ഇവക്ക് ഒരു സ്വത്ത് പോലും കിട്ടുകയില്ല. ഇനി ഡിവോഴ്സ് ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും നഷ്ടപരിഹാരം കിട്ടും, എന്നാൽ ആത്മഹത്യ ചെയ്താലോ ഒരു സ്വത്ത് പോലും കിട്ടില്ല. പിന്നെ അനന്തപുരിയിൽ നിന്ന് എല്ലാവരും ഇവളെ ആട്ടി ഓടിക്കുകയും ചെയ്യും. അതൊക്കെ കുറിച്ച് ഓർക്കുമ്പോൾ ഇവക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. പിന്നെ അവക്കൊരു സമാധാനം എന്ന് പറഞ്ഞാൽ ഇനി നന്ദുവിന് എന്തായാലും എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റുകയില്ല. കാരണം നന്ദുവിൻ്റെ കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കുവാണ് വേറൊരു ചെറുക്കനുമായിട്ട്. അതുകൊണ്ട് നന്ദുവിന് ഇനി എന്തായാലും അനി കല്യാണം കഴിക്കുകയില്ല. ആ ഒക്കെ ഒരു ആശ്വാസത്തിലൊക്കെയാട്ടോ നമ്മുടെ അനാമിക നിൽക്കുന്നത്. അങ്ങനെ ഡിവോഴ്സ് പേപ്പറിലെല്ലാം ഒപ്പിടാൻ അനാമിക തയ്യാറായിട്ട് നിൽക്കുക കേട്ടോ. അതുപോലെ തന്നെ നന്ദുവിൻ്റെ കല്യാണമാണെങ്കിൽ ഏകദേശം അടുത്ത് തന്നെ എത്തി. നന്ദുവിനാണെങ്കിൽ ഈ കല്യാണത്തിൽ തീരെ താല്പര്യമില്ല. എന്നിരുന്നാലും വീട്ടുകാരുടെ നിർബന്ധപ്രകാരമാട്ടോ നന്ദു കല്യാണം കഴിക്കാൻ ഒരുങ്ങുന്നത്. കാരണം ഇനി താൻ കാരണം ആരും വിഷമിക്കല്ലേ എന്നുള്ളൊരു ചിന്തയാണ് നന്ദുവിന്. നന്ദുവിൻ്റെ മനസ്സിൽ എപ്പോഴും അനിയാണ്. എന്നിരുന്നാൽ പോലും ഇനി താൻ കാരണം വേറെ ആരും വിഷമിക്കാൻ പാടില്ല, തൻ്റെ ചേച്ചിമാർക്ക് താൻ കാരണം ഒരു പ്രശ്നവും ഉണ്ടാകരുത് എന്നൊക്കെ ചിന്തയിലാട്ടോ നമ്മുടെ നന്ദു കല്യാണം കഴിക്കാൻ പോകുന്നത്. അങ്ങനെ നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാർ വലിയ കുടുംബത്തിലെ നല്ല സ്വത്തൊക്കെയുള്ള വീട്ടിലെ ആൾക്കാരാട്ടോ. കാരണം ചേച്ചിമാരൊക്കെ അനന്തപുരിയിലൊക്കെയാണല്ലോ ചെന്ന് കല്യാണം കഴിച്ച് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ നന്ദു ആണെങ്കിൽ എസ് ഐ ആണ്. അതുകൊണ്ട് അതിനൊക്കെ അനുസരിച്ച് യോഗ്യതയുള്ള നല്ലൊരു കുടുംബത്തിലെ പയ്യനാണ് നന്ദുവിനെ കല്യാണം കഴിക്കാനായി വന്നിരിക്കുന്നത്. ഇതൊന്നും നമ്മുടെ ജലജയ്ക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. കാരണം ജലജ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നന്ദുവിനെ ഇത്രയും വലിയ കുടുംബത്തിലെ ഒരു പയ്യൻ വന്ന് കല്യാണം കഴിക്കുമെന്നൊന്നും ജലജ തീരെ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് ജലജയ്ക്കാണെങ്കിൽ ഭയങ്കര കുശുമ്പും അസൂയൊക്കെ നന്ദുവിനോട് തോന്നാൻ തുടങ്ങി.
അങ്ങനെ ജലജ നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ്റെ വീട്ടുകാരെയൊക്കെ ഫോൺ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല നന്ദുവിൻ്റെ സ്വഭാവം. നന്ദുവിൻ്റെ സ്വഭാവം തീരെ ശരിയല്ല. അവൾ കണ്ട ആൺകുട്ടികളിലൂടെ കറങ്ങുന്നവളാണ്. അതുപോലെ തന്നെ അനന്തപുരിയിൽ തന്നെ ഏറ്റവും ഇളയ മകനുണ്ട് അനി എന്ന് പറഞ്ഞ്, അവൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. എന്നിരുന്നാലും അവൻ്റെ കൂടെയാണ് എപ്പോഴും അവൾ കറങ്ങുന്നത്. അവനെ അവർക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബത്തിൽ കുടുംബജീവിതത്തിലാണെങ്കിലും അനിയുടെ കുടുംബജീവിതത്തിലാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ ഈ നന്ദു കാരണമാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് അന്വേഷിച്ചിട്ടൊക്കെ ഈ കല്യാണത്തിന് സമ്മതിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ജലജയാണെങ്കിൽ വീണ്ടും പറയുന്നതുകൊണ്ട്, എനിക്ക് നിന്നെ നന്നായി അറിയുന്നത് കൊണ്ടാണ് ഞാൻ ഇതെല്ലാം നിന്നോട് പറയുന്നത്. അല്ലെങ്കിൽ ഒരു കല്യാണം മുടക്കാൻ ഞാൻ ഒരിക്കലും കൂട്ടു നിൽക്കില്ല. നിങ്ങൾ ചതിയിൽ പെടരുതെന്ന് വിചാ വിചാരിച്ചാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നന്ദുവിൻ്റെ ചേച്ചിമാർ രണ്ടുപേരുണ്ട്, നവ്യയും നയനയും. അവരിപ്പോൾ അനന്തപുരിയിലെ മരുമക്കളാണ്. അവരെങ്ങനെയാണ് അവിടെ വന്നു കയറിയതെന്ന് നിങ്ങൾക്കറിയോ? അവർ കള്ളത്തരത്തിലൂടെയാണ് അവിടെ വന്നു കയറിയത്. അല്ലെങ്കിൽ ഒരിക്കലും അനന്തപുരിയിൽ വരാനുള്ള ഒരു അർഹതയൊന്നും അവർക്കില്ല. ചേച്ചിയാണെങ്കിൽ നയന, അവൾ മുഖം മറച്ചാണ് കല്യാണം കഴിച്ചത്. അതുപോലെയാണെങ്കിൽ നവ്യയാണെങ്കിൽ വെറും കള്ളത്തരത്തിലൂടെയാണ് അവിടെ കയറി പറ്റിയത്. അതുപോലെ അവരുടെ അച്ഛനും അമ്മയും ഗോവിന്ദനും കനകയുമാണെങ്കിലും വെറും കള്ളത്തരങ്ങളുടെ ആൾക്കാരാണ്. അവർക്ക് സ്വത്തും അതുപോലെ തന്നെ പണവും മാത്രം മതി. അതിൻ്റെ അതുകൊണ്ടാണ് അവർ എങ്ങനെയെങ്കിലും അനന്തപുരിയിൽ കയറി പറ്റണമെന്ന് തീരുമാനിച്ചത്. അവരുടെ ആഗ്രഹം അങ്ങനെ സാധിക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ രണ്ട് മക്കളെ അനന്തപുരിയിൽ എത്തിക്കുകയും ചെയ്തു. അതുപോലെയാകരുത് നിൻ്റെ മകൻ്റെ ജീവിതവും. കാരണം അവരുടെ അനിയത്തിയാണല്ലോ നന്ദു. നന്ദുവിനും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ചതിയിൽപ്പെടരുത്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ശരിക്കും ഒന്ന് ആലോചിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ജലജ ഫോൺ വെക്കുക കേട്ടോ. അങ്ങനെ നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ്റെ വീട്ടുകാരെല്ലാം കൂടെ കൂടിയിരുന്ന് ആലോചിച്ചിട്ട് കല്യാണത്തിൽ നിന്ന് പിന്മാറുകയാട്ടോ. അങ്ങനെ നന്ദുവിൻ്റെ വിവാഹ മണ്ഡപത്തിൽ വെച്ചാട്ടോ പയ്യൻ്റെ വീട്ടുകാർ ഈ കല്യാണത്തിന് വേണ്ടാന്നൊക്കെ പറയുന്നത്. അതുവരെ അവരതിൽ നിന്നും വേണ്ടാന്നോ ഒന്നും പറയാൻ നിന്നില്ല. വിവാഹ മണ്ഡപത്തിൽ ചെറുക്കനെല്ലാം ഒരുങ്ങി ചെന്നതിന് ശേഷം, കാരണം ചെറുക്കന് ഈ കല്യാണത്തിനോട് നല്ല താല്പര്യമായിരുന്നു. അതുകൊണ്ട് ഈ കല്യാണം കഴിക്കണം എന്ന് തന്നെയാണ് ചെറുക്കൻ ആഗ്രഹിച്ചത്. നന്ദുവിനെ അത്രയേറെ ഇഷ്ടമായിരുന്നു ചെറുക്കന്. എന്നിരുന്നാലും വിവാഹ മണ്ഡപത്തിലെത്തിയിട്ടും അച്ഛൻ്റെയും അമ്മയുടെയും സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നില്ല. അവർക്ക് ഈ കല്യാണം വേണ്ടാന്നുള്ള ഉറച്ച വാശിയിൽ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ അവരുടെ നിർബന്ധത്തിന് വഴങ്ങിയാട്ടോ ചെറുക്കൻ ഈ കല്യാണം വേണ്ടാന്ന് വെച്ചത്. അപ്പോൾ കാരണമായിട്ടാണെങ്കിൽ ചെറുക്കൻ്റെ വീട്ടുകാർ പറയുന്നുണ്ട്, നന്ദു നല്ല സ്വഭാവമുള്ള ആളല്ല, നന്ദു ഇപ്പോഴും കല്യാണം കഴിച്ച അനിയുടെ പുറകെയാണ് നടക്കുന്നത്, അനീനെയാണ് ഇപ്പോഴും നന്ദുവിന് ഇഷ്ടം, അതൊന്നും നല്ല പെൺകുട്ടിയുടെ ലക്ഷണമല്ല. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു പെൺകുട്ടിയെ ഞങ്ങൾക്ക് വേണ്ട. പിന്നെ അവളുടെ ചേച്ചിമാരായാലും കള്ളത്തരത്തിലൂടെയാണല്ലോ അനന്തപുരിയിലോട്ട് എത്തിച്ചേർന്നത്, അതൊക്കെ ഞങ്ങൾക്കും അറിയാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കനകേനെയും ഗോവിന്ദനൊക്കെ അധിക്ഷേപിച്ച് പറയുന്നുണ്ട്, നിങ്ങളൊക്കെ സ്വത്തുക്കൾ കണ്ടിട്ട് മാത്രമാണ്, പണം മാത്രമാണ് നിങ്ങൾ നോക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ കല്യാണം അവിടെ നിന്ന് പോവുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ കനകയ്ക്കും ഗോവിന്ദനും ആണെങ്കിൽ തീരെ സഹിക്കാൻ പറ്റുന്നില്ല. അതുപോലെയാണ് നവ്യ നയനി ആകെ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നന്ദുവാണെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ചിന്തിച്ച കനകയാണെങ്കിൽ എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു ഗതികേട് വന്നല്ലോ, അവൾ ഒരിക്കലും അനിയുടെ പുറകെയൊന്നും ആയിരുന്നില്ല, അതൊക്കെ അനാമിക ഉണ്ടാക്കി പറഞ്ഞതാണ്, നിങ്ങളതൊന്നും വിശ്വസിക്കില്ലെന്നൊക്കെ ചെറുക്കൻ്റെ വീട്ടുകാരോട് പറയുന്നുണ്ടെങ്കിൽ അവൾ അവരതൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇനി എന്ത് ചെയ്യുന്നൊക്കെ വിചാരിച്ച് എന്തായാലും ഈ കല്യാണം മുടങ്ങി, ഇനി എൻ്റെ മോളുടെ ജീവിതം എന്താകുന്നൊക്കെ വിചാരിച്ച് കനകയും ഗോവിന്ദനും ആകെ ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, നിങ്ങൾ ആരും വിഷമിക്കാതിരിക്കുക, എന്തായാലും കൃത്യമുഹൂർത്തത്തിൽ തന്നെ നമുക്ക് നന്ദുവിൻ്റെ കല്യാണം നടത്തണം, അത് നടത്തിയേ പറ്റുള്ളൂ. പിന്നെ അനിയും അനാമികയും തമ്മിൽ ഡിവോഴ്സൊക്കെ ചെയ്ത് നിൽക്കുകയാണല്ലോ. അനാമിക അനാമികയുടെ വീട്ടിലേക്കും പോയി. ഇപ്പോൾ അനി സ്വതന്ത്രനാണ്. അതുകൊണ്ട് തന്നെ അനി തന്നെയാണ് നന്ദുവിന് പറ്റിയ വരൻ. അനിയും നന്ദുവും തമ്മിൽ കല്യാണം കഴിക്കട്ടെ, അതല്ലേ നല്ലത് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ആകെ ഞെട്ടി നിൽക്കുകയാട്ടോ. അങ്ങനെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ആദർശ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ പറ, ഞാൻ ഇത് തീരുമാനിച്ചെന്നേ ഉള്ളൂ, നിങ്ങളാണ് ഇതിൻ്റെ വലിയ തീരുമാനം എടുക്കേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ പറ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏയ് ഞങ്ങൾക്കൊരു എതിർപ്പുമില്ല, എന്തായാലും കുട്ടികൾക്ക് പരസ്പരം ഇഷ്ടമാണല്ലോ, അവർ തമ്മിൽ അവിഹിതം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണല്ലോ എപ്പോഴും അനാമിക വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നത്, ഇപ്പോൾ ആ ബന്ധം ഒഴിയുകയും ചെയ്തു, ഇപ്പോൾ അനി സ്വതന്ത്രനാണല്ലോ, അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ കല്യാണം കഴിക്കട്ടെ, അതിൽ ഞങ്ങൾക്കൊന്നും ഒരു എതിർപ്പും ഇല്ലയെന്ന് മുത്തശ്ശൻ പറയുകയാണ്. അങ്ങനെ അനിയുടെയും നന്ദുവിൻ്റെയും വിവാഹം ആ മണ്ഡപത്തിൽ വെച്ച് തന്നെ ആ മുഹൂർത്തത്തിൽ തന്നെ നടക്കുകയാട്ടോ. എല്ലാവരും നല്ല സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്. പക്ഷേ ജലജയ്ക്ക് മാത്രം ആകെ അടി കിട്ടിയോലെയായിപ്പോയി. കാരണം ജലജ നന്ദുവിനോടൊരു പണി കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ അത് ജലജയ്ക്ക് തിരിച്ച് തന്നെ പണി കിട്ടി. കാരണം ഇനി നന്ദു വരുന്നത് അനന്തപുരിയിലോട്ടാണ്. അങ്ങനെ മൂന്ന് പേരും സഹോദരിമാർ മൂന്ന് പേരും അനന്തപുരിയിൽ എത്തിച്ചേരുകയാണ്. അങ്ങനെ അനിയുടെയും നന്ദുവിൻ്റെയും ഒക്കെ വിവാഹം കഴിഞ്ഞ് നന്ദു അനന്തപുരിയിൽ എത്തിച്ചേരുകയാട്ടോ. അവിടെ നിന്ന് യാതൊരു പ്രശ്നങ്ങളുമില്ല, എല്ലാവരും നല്ല സന്തോഷപൂർവ്വമാണ് നന്ദുവിനെ അവിടെ സ്വീകരിച്ചത്. ജാനകിക്കാണെങ്കിലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ജലജയ്ക്കാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ട് തീരെ സഹിക്കാൻ പറ്റുന്നില്ല. ജലജയ്ക്ക് ഈ ബന്ധം എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ ജലജ അനാമികയെ ഫോൺ വിളിച്ച് അനാമികയോട് പറയുന്നുണ്ട്, അനാമികയെ നീ എല്ലാ കാര്യം അറിഞ്ഞെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അനിയും നന്ദുവും തമ്മിൽ വിവാഹം കഴിഞ്ഞ കാര്യം നീ അറിഞ്ഞില്ലേ അനാമികയെന്ന് ജലജ ചോദിക്കുമ്പോൾ, വല്യപ്പച്ചി ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരുന്നു, പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഞാൻ ഇപ്പോഴാണ് കാര്യങ്ങളെല്ലാം അറിയുന്നത്. എന്തായാലും ഇനി അവരെ രണ്ടുപേരെയും ഞാൻ ഒരുമിച്ച് ജീവിക്കാൻ ഒരിക്കലും സമ്മതിക്കുകയില്ല. നന്ദു വേറെ കല്യാണം കഴിച്ചു പോകുമല്ലോ എന്ന് കരുതിയാണ് ഞാൻ ആ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തത്. പക്ഷേ അവർ രണ്ടുപേരും വീണ്ടും ഒന്നിച്ചു, അത് ഞാൻ എന്തായാലും തടയും, അത് ഞാൻ ഒരിക്കലും സമ്മതിക്കുകയില്ല എന്നൊക്കെ അനാമിക പറയുന്നുണ്ട് കേട്ടോ.
ഇനി നിനക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവരെന്തായാലും കല്യാണവും കഴിഞ്ഞ് വീട്ടിലെത്തി. ഇനി അനാമികയ്ക്ക് എന്ത് ചെയ്യാനാ കഴിയുന്നത്? നിനക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഇനി നമ്മളെല്ലാം കാണികളായിട്ട് ഇങ്ങനെ നിൽക്കുക മാത്രമേ പറ്റുകയുള്ളൂ. കാരണം അവളുടെ കല്യാണം മുടക്കിയത് ഞാനാണ്. അവൾ കല്യാണം കഴിക്കില്ലെന്ന് വിചാരിച്ച്. പക്ഷേ അതിപ്പോൾ അനിയെ കല്യാണം കഴിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇനി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നൊക്കെ അനാമികയോട് ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അപ്പച്ചി കണ്ടോ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. പിന്നീട് അനാമിക പറയുന്നുണ്ട്, അപ്പച്ചി വിചാരിക്കും പോലെ ഞാൻ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ടിട്ടുണ്ടെങ്കിലും അത് ഇതുവരെ ഡിവോഴ്സ് ആയിട്ടില്ല. കാരണം ഈ കഴിഞ്ഞ ദിവസമാണ് ഞാൻ അത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി കോടതിയിൽ നോട്ടീസ് അയച്ചത്. അത് ക്യാൻസൽ ആകുകയും ചെയ്തു. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ നിയമപരമായിട്ട് അനിയുടെ ഭാര്യയാണ്. പിന്നെ എങ്ങനെയാണ് നന്ദുവിനെ അനി കല്യാണം കഴിക്കാൻ പറ്റുക? നന്ദു എന്നെ അനു കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരു നിയമസാധ്യതയില്ല. ഞാനാണ് ഇപ്പോഴും അനിയുടെ ഭാര്യ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ജലജ പറയുന്നുണ്ട്, നീ മിടുക്കി തന്നെയാണ് അനാമിക, നീ ഇങ്ങനെ ഒരു പണി കൊടുക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ അനാമിക ആകെ ടെൻഷനാകുക കേട്ടോ. അനാമികയ്ക്കാണെങ്കിൽ അനി നന്ദുവിനെ കല്യാണം കഴിച്ചത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഇതിനെന്തെങ്കിലും ഒരു പണി ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ അനാമിക നേരെ കോടതിയിലോട്ട് ചെല്ലുകയാണ്. കാരണം ഇതുവരെ ഡിവോഴ്സ് ആയിട്ടില്ലല്ലോ. അങ്ങനെ നേരെ കോടതിയിൽ ചെന്നിട്ട് കല്യാണം കഴിപ്പിച്ചു കൊടുത്ത ആദർശിനെതിരെയും അനിക്കെതിരെയും നന്ദുവിനെതിരെയും കേസ് കൊടുക്കുകയാണ്. അങ്ങനെ അനാമിക കേസ് കൊടുത്തതിൻ്റെ പേരിൽ തന്നെ പോലീസുകാർ അനന്തപുരിയിലോട്ട് വരുന്നുണ്ട് കേട്ടോ. അനന്തപുരിയിൽ വന്നിട്ട് ആദർശിനെയും അനാമി നമ്മുടെ നന്ദുവിനെയും അനീനെയും എല്ലാം അറസ്റ്റ് ചെയ്യുകയാണ്. പോലീസ് അറസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ എന്തിനാ നിങ്ങൾ ഇവിടെ വന്ന് ഞങ്ങളെ അറസ്റ്റ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പോലീസുകാർ പറയുന്നുണ്ട്, അനിയുടെ ഭാര്യയായ അനാമിക ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അനിക്കും ആദർശിനും നന്ദുവിനും എതിരെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴും അനാമിക അനിയുടെ ഭാര്യയാണ്. അങ്ങനെ ഭാര്യയായിരിക്കുന്ന സമയത്ത് ഒരിക്കലും നന്ദുവിനെ അനിക്ക് കല്യാണം കഴിക്കാൻ പറ്റുകയില്ല. ഇത് ആദർശം കൂടെ നടത്തി കൊടുത്തു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മൂന്ന് പേർക്കും എതിരെ പരാതി വന്നിരിക്കുന്നത് എന്നൊക്കെ പോലീസുകാർ പറയുന്നുണ്ട് കേട്ടോ. അനിയും അനാമികയും മ്യൂച്വലായിട്ട് ഡിവോഴ്സ് ചെയ്തതാണ്. പിന്നെ എങ്ങനെയാണ് അനിയുടെ ഭാര്യയായിട്ട് ഇപ്പോഴും അനാമിക ഉണ്ടായിരിക്കുന്നത് എന്നൊക്കെ ആദർശ പോലീസുകാരോട് ചോദിക്കുമ്പോൾ പോലീസുകാർ പറയുന്നുണ്ട്, അനിയും അനാമികയും മ്യൂച്വലായിട്ട് ഡിവോഴ്സ് ചെയ്തെങ്കിലും പിന്നീട് അത് അനാമിക ക്യാൻസൽ ചെയ്തു. അത് നിങ്ങളാരും അറിഞ്ഞില്ലേ? ഇപ്പോഴും നിയമപരമായിട്ട് അനിയുടെ ഭാര്യ അനാമികയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും ആൾക്കാരുടെ കൂട്ടി നന്ദുവിനെ കല്യാണം കഴിച്ചെങ്കിലും അതിന് നിയമസാധ്യതയില്ല. അതുകൊണ്ട് അതിനെതിരെ ഞങ്ങൾക്ക് നിയമ നടപടി എടുത്തേ പറ്റുകയുള്ളൂ. ആദർശനാണെങ്കിൽ പറയുന്നുണ്ട്, ഇതെങ്ങനെ ശരിയാകും? അനിയും നന്ദുവും കൂടെ ഇവിടെ നല്ല മ്യൂച്വലായിട്ട് ഡിവോഴ്സ് ചെയ്തതാ. അതുകൊണ്ട് തന്നെയാണല്ലോ നന്ദുവിനെ അനി കല്യാണം കഴിച്ചത്. പിന്നെ ഇപ്പോൾ ഡിവോഴ്സ് ആയില്ല എന്നൊക്കെ പറഞ്ഞാൽ ഇതെങ്ങനെ ശരിയാകും എന്നൊക്കെ ചോദിക്കുമ്പോൾ പോലീസുകാർ പറയുന്നുണ്ട്, അതൊന്നും ഞങ്ങൾക്കറിയില്ല. കാരണം ഞങ്ങൾക്കിങ്ങനെ ഒരു പരാതി കിട്ടി, അതിന് ഞങ്ങൾക്ക് നടപടി എടുത്തേ പറ്റുകയുള്ളൂ. ഇപ്പോഴും നിയമപരമായിട്ട് അനിയുടെ ഭാര്യ അനാമിക തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നിയമപരമല്ലാതെ കല്യാണം കഴിച്ചതുകൊണ്ട് ആ കല്യാണം നടത്തി കൊടുത്ത ആളെയും കല്യാണം കഴിച്ചവരെയും ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്തേ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ആദർശിനെയും നന്ദുവിനെയും അനിയനെയും അറസ്റ്റ് ചെയ്യാൻ വന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആണെങ്കിൽ ആകെ ടെൻഷനോടെ പറയുന്നുണ്ട്, ഇവളെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇത് ഞങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല. ഇതിൻ്റെ ക്യാൻസലേഷനെ കുറിച്ചോ ഒന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. അന്ന് മ്യൂച്വലായിട്ട് ഡിവോഴ്സ് ആകാൻ അവൾ തയ്യാറാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഡിവോഴ്സ് പേപ്പറിൽ അവൾ ഒപ്പിട്ടതും. അത് കഴിഞ്ഞിട്ട് ഇവൾ ഇങ്ങനത്തെ ഒരു പണി ചെയ്യുമെന്ന് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല. എന്നാൽ ഞങ്ങളിത് അറിയിക്കണ്ടേ? അത് ഞങ്ങളെ അറിയിച്ചിട്ട് പോലും ഇല്ല സാറെന്നൊക്കെ പറയുമ്പോൾ പോലീസുകാർ പറയുന്നുണ്ട്, അതൊന്നും ഞങ്ങൾക്കറിയില്ല. എന്തായാലും ആ കുട്ടി ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് തന്നത് തന്നെ അനി ആത്മഹത്യ ഭീഷണി മുഴക്കിയത് കൊണ്ടാണ്. പിന്നെ അനി അങ്ങനെ ആത്മഹത്യ ഭീഷണി മുഴക്കാൻ കാരണം ആത്മ അനിക്ക് ഒരു അവിഹിത ബന്ധം ഉള്ളതുകൊണ്ടും ആണ്. അത് ആ കുട്ടിക്കും അറിയാം. അതുകൊണ്ടാണ് ആ കുട്ടി തൽക്കാലത്തേന് മാത്രമായിട്ട് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ടത്. അങ്ങനെയാണെങ്കിൽ അനി ആത്മഹത്യ ഭീഷണിയിൽ നിന്നെല്ലാം പിന്മാറിയല്ലോ എന്ന് ആ കുട്ടി വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് അത് ക്യാൻസൽ ചെയ്യാൻ തോന്നി. അങ്ങനെയാണ് ആ കുട്ടി ക്യാൻസൽ ചെയ്തത്. ഇതിൽ ആ കുട്ടിയുടെ ഭാഗത്തല്ലേ ശരി? താങ്കൾക്കെന്തോ മാനസികമായിട്ടെന്തോ പ്രശ്നമുണ്ടെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ താങ്കൾ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? ആത്മഹത്യ ഭീഷണി മുഴക്കി കുട്ടിയെ കൊണ്ട് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടിയിക്കുന്നു, പിന്നീട് ഈ അവിഹിതം ആരോപിച്ച പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിക്കുന്നു. ഇതിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മൂന്ന് പേരും സ്റ്റേഷനിൽ ഹാജരായേ പറ്റുകയുള്ളൂ എന്നൊക്കെ പോലീസുകാർ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദുവിനെയും അനീനെയും ആദർശിനെയൊക്കെ പോലീസുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാട്ടോ. ഇതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും നല്ല വിഷമം വന്നുണ്ട്. നയനൊക്കെ ആണെങ്കിൽ കരഞ്ഞോണ്ടാട്ടോ ഇരിക്കുന്നത്. ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ട്, ഇതെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഈ കുട്ടി എന്തൊക്കെ കള്ളത്തരാ പറയുന്നത്? ഇങ്ങനെ ഈ കുട്ടി എന്തിനാ ഇങ്ങനെ കള്ളത്തരമൊക്കെ പറയുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോലീസുകാർ അനീനെയും നന്ദുവിനെയും ആദർശിനെയും സെല്ലിനുള്ളിലാക്കുകയാട്ടോ. അതെല്ലാം കഴിയുമ്പം അനാമിക എസ് ഐയെ വിളിക്കുന്നുണ്ട്. കാരണം അനാമികയ്ക്ക് നേരത്തെ അറിയുന്ന എസ് ഐ ആയിട്ടോ ഇപ്പോൾ ആ സ്റ്റേഷനിലുള്ളത്. അപ്പോൾ എസ് ഐയെ വിളിച്ചിട്ട്, സാറേ കാര്യങ്ങളെല്ലാം ശരിയായോ, എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ കാര്യങ്ങളെല്ലാം ശരിയായി, ഞങ്ങളവിടെ ചെന്നപ്പോൾ കുറച്ചവർ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ നോക്കി, പക്ഷെ അതൊന്നും നടന്നില്ല. കാശുള്ളവർക്ക് മാത്രം ജീവിച്ചാൽ പോരല്ലോ, നമുക്കും ജീവിക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, സാറേ എന്തായാലും അവരെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം സെല്ലിനകത്ത് തന്നെ ഇടണം. പ്രത്യേകിച്ച് ആ നന്ദുവിനെയും അനിയെയും അവരെ എന്തായാലും ഒരുപാട് വിഷമിക്കണം. അതുപോലെ തന്നെ അവരെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ മൊത്തം അറിയുകയും ചെയ്യണം. അവരെ അങ്ങനെ വിട്ടാൽ ശരിയാകില്ല. എന്തായാലും അവർ മൊത്തത്തിലൊന്ന് നാറണം എന്നൊക്കെ പറയുക കേട്ടോ. അപ്പോൾ എസ് ഐ പറയുന്നുണ്ട്, ആ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, എന്തായാലും അവരൊന്ന് മൊത്തത്തിൽ നാറണം, അത് എൻ്റെയും കൂടി ആഗ്രഹമാണ്, തനിക്ക് പറ്റുന്ന പോലെ താൻ എന്ത് വേണമെങ്കിൽ ചെയ്തോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ആ ആദർശില്ലേ, ആദർശ് സാർ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും ആളല്ല, അവർ പുറത്തിറങ്ങിയാൽ എന്തായാലും സാറിനോടുള്ള പണി തരും. കാരണം അത്രയും സ്വത്തും പ്രതാപമൊക്കെ ഉള്ള ആളാണ്, അതുകൊണ്ട് അവരെ ശരിക്കൊന്ന് സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ കേൾക്കുമ്പോൾ എസ് ഐ പറയുന്നുണ്ട്, എന്തായാലും അനാമിക എനിക്ക് തരാനുള്ള പണത്തെക്കുറിച്ചൊക്കെ നല്ല ഓർമ്മയുണ്ടല്ലോ. പണത്തിനെക്കുറിച്ച് ഓർത്തിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം നെറുകേടാണെന്ന് ഓർത്തിട്ടും ചെയ്യുന്നത്. എന്തായാലും അതിനെക്കുറിച്ച് ഒരു ഓർമ്മ വേണമെന്ന് പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, സാറേ ഇതിനു മുമ്പ് ഞാനും അച്ഛനും എന്തൊക്കെ പണി ഏൽപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ പൈസയൊക്കെ ഞങ്ങൾ തരാതിരുന്നിട്ടുണ്ടോ? അതുപോലെ ഞാൻ ഇതും കൂടി തരും, അത് സാറിന് ഉറപ്പാണ്. എന്തായാലും സാറ് ആ ആദർശിനിട്ട് നല്ലത് കൊടുക്കണം, പുറത്തിറങ്ങുമ്പോൾ എഴുന്നേക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെ ആകണം എന്നൊക്കെ പറയുക കേട്ടോ. അങ്ങനെ ആദർശിനെയും അനീനെയും നന്ദുവിനെയൊക്കെ എസ് ഐ നല്ലപോലെ ചോദ്യം ചെയ്യുന്നുണ്ട് കേട്ടോ. ചോദ്യം ചെയ്യലിൻ്റെ ഇടയ്ക്ക് പല പ്രാവശ്യം അവർക്കിട്ട് ശരീരത്തിന് നല്ലപോലെ ആഘാതം ഏൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആദർശിനോട് നീയാണ് ഇതിന് ഉത്തരവാദി, നീയല്ലേ ഇവരെങ്ങനെ കല്യാണം കഴിപ്പിച്ചേ, ഇവ ഇനി അനാമികയെ കല്യാണം കഴിച്ച കാര്യം നിനക്കറിയുന്നല്ലേ, പിന്നെ അവർ നിയമപരമായിട്ട് ഡിവോഴ്സ് ആകാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നോ, അപ്പോൾ നിനക്കല്ലേ ഇതിന് പൂർണ്ണ ഉത്തരവാദിത്തം എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനിട്ട് നല്ല തല്ലൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, സാർ എനിക്ക് ഈ കാര്യം അറിയത്തില്ലായിരുന്നു, ഞങ്ങളുടെ മുന്നിൽ ഡിവോഴ്സായി മ്യൂച്വൽ ഡിവോഴ്സിന് അവൾ സൈൻ ചെയ്യുകയും ചെയ്തു, അത് മാത്രമേ ഞങ്ങൾക്ക് അറിയത്തുള്ളൂ, പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പം നമ്മുടെ പോലീസ് പറയുന്നുണ്ട്, അതൊന്നും അറിയില്ലെന്നൊന്നും നീ പറയണ്ട, നീ മനഃപൂർവ്വം ചെയ്തതാണ്, അവളെ അനാമികേനെ ഗാർഹിക പീഡനത്തിന് ഇരയാക്കിയതിൽ നിനക്കും പൂർണ്ണ ഉത്തരവാദിത്വം ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ കുറച്ച് ദിവസം ഈ ജയിലിൽ തന്നെ കിടക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പൊതിരെ തല്ലുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ എസ് ഐ.